നമസ്കാരം. Trump Putin നിർണായക കൂടിക്കാഴ്ചയ്ക്ക് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നിർണായക ചർച്ചയാണ് അമേരിക്കയിലെ കിഴക്കൻ സംസ്ഥാനമായ അലാസ്കയിൽ വെച്ച് നടക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റുമായി Putin നടത്തുന്ന നാൽപ്പത്തി എട്ടാമത്തെ നേരിട്ടുള്ള കൂടിക്കാഴ്ചയാണ് ഇത്. ചർച്ചയ്ക്ക് മുന്നോടിയായി തങ്ങളുടെ ആവശ്യത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് റഷ്യ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം യുക്രൈനെതിരായ യുദ്ധം റഷ്യ അവസാനിപ്പിച്ചില്ല എങ്കിൽ കടുത്ത ആഘാതം റഷ്യയ്ക്ക് ഉണ്ടാകും എന്നാണ് U S president Donald Trump പറയുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. നേരിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി നടത്തിയ വെർച്വൽ യോഗത്തിന് ശേഷമാണ് അമേരിക്ക ഇത്തരത്തിലൊരു നിലപാട് അറിയിച്ചിരിക്കുന്നത് എന്നതാണ് അറിയുന്നത്. യോഗത്തിൽ കടുത്ത നിലപാട് സ്വീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങളും സെലൻസ്കിയും പ്രതികരിച്ചിട്ടുണ്ട് എന്നും അറിയുന്നുണ്ട്. ആദ്യം വേണ്ടത് റഷ്യ യുക്രൈൻ വെടിനിർത്തലാണ് എന്നും സമാധാന കരാർ പിന്നീട് മതിയെന്നുമാണ് സെലൻസ്കി പറയുന്നത്. സെലൻസ്കിയുടെ ഈ നിലപാടിനെയാണ് യൂറോപ്യൻ നേതാക്കൾ പിന്തുണയ്ക്കുന്നത്. അലാസ്കയിൽ നടക്കാനിരിക്കുന്ന യു എസ് റഷ്യ ഉച്ചകോടിയിൽ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് യു എസ് പ്രതീക്ഷിക്കുന്നതായി വെർച്വൽ മീറ്റിംഗിൽ Trump വ്യക്തമാക്കിയതായും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രണും പറഞ്ഞിട്ടുണ്ട്. യുക്രൈനും റഷ്യയും തമ്മിലുള്ള വെടിനിർത്തലിന് Trump മുൻഗണന നൽകുന്നുണ്ട്. റഷ്യൻ നേതാവുമായുള്ള വെള്ളിയാഴ്ച നടക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം Trump, Putin, സെലൻസ്കി എന്നിവരടങ്ങുന്ന ഒരു ത്രികക്ഷി കൂടിക്കാഴ്ച ഉണ്ടായേക്കുമെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ചർച്ച പ്രതീക്ഷിക്കുന്നതായി ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ സെലൻസ്കിയുമായി സംസാരിച്ചിട്ടുണ്ട്. യുക്രൈൻ കൈവശപ്പെടുത്താൻ Putin സമ്മർദ്ദം ചെലുത്തുന്നത് തുടരുകയാണെന്നാണ് സെലൻസ്കി പറയുന്നത്. വാസ്തവത്തിൽ ഉപരോധങ്ങൾ യുദ്ധ സമ്പദ് വ്യവസ്ഥയെ സാരമായി ബാധിക്കുന്നതാണ് എന്ന് സെലൻസ്കി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ തയ്യാറെടുക്കുന്നതിന്റെ ഒരു സൂചനയും നിലവിൽ ഇല്ല എന്നും സെലൻസ്കി ഔദ്യോഗിക ടെലഗ്രാം ചാനലിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നുണ്ട്. യു എസിലെയും യൂറോപ്പിലെയും നേതാക്കൾ യുദ്ധം അവസാനിപ്പിക്കുന്നതിലും റഷ്യയെ സമാധാനത്തിലേക്ക് എത്തിക്കുന്നതിന് നിർബന്ധിക്കുകയും സമ്മർദ്ദം ചെലുത്തുകയും വേണമെന്ന് സെലൻസ്കി പറയുന്നുണ്ട്. അതേസമയം തങ്ങളുടെ നിലപാടിൽ മാറ്റമില്ല എന്നായിരിക്കും റഷ്യയുടെ നിലപാട്. എന്നാൽ അയവുണ്ടായേക്കും. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ഉപവക്താവ് അലക്സി ഫദീവാണ് തങ്ങളുടെ നിലപാടിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാലിലെ നിലപാട് തന്നെയാണ് തങ്ങൾക്ക് ഇപ്പോഴുള്ളതെന്നുമാണ് റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണം വരുന്നത്. എന്നാൽ ഡോണറ്റ്സ്ക, സാപ്പോറേഷ്യ, ഖെർസോൺ മേഖലകളിൽ നിന്ന് സൈന്യത്തെ റഷ്യ പിൻവലിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. നാറ്റോയിൽ ചേരുമെന്നുള്ള യുക്രൈന്റെ തീരുമാനം മാറ്റണമെന്നും Putin ആവശ്യപ്പെടും. ഈ നീക്കവുമായി സെലൻസ്കി മുന്നോട്ട് പോയതാണ് യുക്രൈനിൽ റഷ്യൻ സൈന്യം അധിനിവേശം നടത്താനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന്. അന്താരാഷ്ട്ര കരാറുകൾ അംഗീകരിക്കാമെന്ന് Putin വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും അതീവ സുരക്ഷാ സന്നാഹത്തോടെയായിരിക്കും അലാസ്കയിലെ കൂടിക്കാഴ്ച നടക്കുന്നത്. പ്രത്യേകിച്ച് റഷ്യ കൂടി സമ്മതം മൂളിയതോടെയാണ് അലാസ്കയിലേക്ക് വേദി ഒരുങ്ങിയത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നിന്ന് അറസ്റ്റ് വാറണ്ട് ഉള്ളതിനാൽ തന്നെ അത്രയും സുരക്ഷിതമായ ഇടമായിരുന്നു Putin ആവശ്യമായി വേണ്ടത്. അമേരിക്കയിൽ അലാസ്ക ഇതിന് കീഴിൽ വരില്ല എന്നതുകൊണ്ട് തന്നെ ഇവിടെ വേദിയാകാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം USRussia ഉച്ചകോടി നടക്കുന്നത് ഇതാദ്യമായാണ്. യുക്രൈനും റഷ്യയും ചില പ്രദേശങ്ങൾ പരസ്പരം വിട്ടു നൽകി യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഫോർമുലയാണ് ഡൊണാൾഡ് Trump മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനകം ഈ വിഷയത്തിൽ അമേരിക്കയും റഷ്യയും തമ്മിൽ ചർച്ചകൾ നടന്നിട്ടുണ്ട്. നേരത്തെ സൗദിയിലും തുടർന്ന് തുർക്കിയിലുമായിരുന്നു മന്ത്രിതല ചർച്ചകളെല്ലാം തന്നെ നടന്നത്. ഒടുവിലാണ് ഇരു രാജ്യങ്ങളുടെയും പ്രസിഡന്റുമാർ തന്നെ ചർച്ച നടത്തുന്നത്. ക്രൈമിയ, ലുഹാൻസ്ക ഉൾപ്പെടെ യുക്രൈനിലെ പത്തൊൻപത് ശതമാനം മേഖല നിലവിൽ റഷ്യ കൈവശപ്പെടുത്തി വച്ചിരിക്കുകയാണ്. ഡോണറ്റ്സ്ക, അതുപോലെ തന്നെ സാപ്പറേഷ്യ, ഹെർസോൺ പ്രദേശങ്ങളുടെ എഴുപത് ശതമാനം പ്രദേശവും റഷ്യയുടെ കൈവശമാണുള്ളത്. ഖാർക്കിവ, അതുപോലെ തന്നെ സുമി, മിക്കോലായിവ, നിപ്രോ പെട്രോവസ്ക എന്നീ മേഖലകളിലും റഷ്യൻ ആധിപത്യം ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ അതിർത്തി അംഗീകരിക്കപ്പെടണമെന്നാണ് യുക്രൈൻ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. എന്നാൽ യുക്രൈൻ ഇരുപത്തി ഒന്നായിരം ചതുരശ്ര കിലോമീറ്റർ പ്രദേശം റഷ്യക്ക് വിട്ടു നൽകണമെന്നാണ് Putin ആവശ്യപ്പെടുന്നത്. നേരത്തെ റഷ്യ കൈവശപ്പെടുത്തിയ ക്രൈമിയ വിട്ടുകൊടുക്കുകയുമില്ല. രണ്ടായിരത്തി പതിനാറിലും Putin Trump ഉമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. Trump ആദ്യമായി പ്രസിഡന്റായി ആറു മാസം പിന്നിടുമ്പോഴായിരുന്നു അത്. ഹെൽസിൻകിയിലായിരുന്നു കൂടിക്കാഴ്ച. തുടർന്ന് രാഷ്ട്രീയമായി ഇരു രാജ്യങ്ങളും ഭിന്ന ധ്രുവങ്ങളിലായിട്ടും വ്യക്തിപരമായ ബന്ധം Putin ഉം Trump ഉം കാത്തുസൂക്ഷിച്ചു. ഇത് പിന്നീട് അമേരിക്കയിൽ രാഷ്ട്രീയ വിവാദങ്ങളിലേക്കും വഴിവെച്ചിരുന്നു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായാൽ അത് അമേരിക്കയ്ക്ക് നേട്ടമാണ്. Trump ഇന് ഇത് തന്നെ നേട്ടമായി ഉയർത്തിക്കാട്ടാനും അതുപോലെ തന്നെ നോബൽ സമ്മാനം എന്ന ലക്ഷ്യത്തിലേക്ക് എത്താനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ Putin ന്റെ നിലപാടുകളാണ് ഇവിടെ നിർണായകമാകാൻ പോകുന്നത്. കടുത്ത നിലപാടുകളുമായിട്ട് തന്നെ Putin പോയാൽ അത് വലിയൊരു സംഘർഷത്തിലേക്ക് പോകാനും സാധ്യതയേറെയാണ്.